ഹലോ ഗായ്സ്, Kunjus ഫാമിലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വീഡിയോയിലാക്കാണ്.
നമ്മൾ എവിടെ ഉള്ളേന്ന് പറ.
നമ്മളിപ്പം പാപ്പിൻചേരിയിലാണുള്ളത്. നമ്മളൊരു സാധനം കാണിച്ചതാണ്.
ഇപ്പൊ നമ്മൾ എന്റെ വീട്ടിലാണ് ഉള്ളത്. നമ്മൾ ലീവ് ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടുന്ന് കുറച്ച് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ്.
2 ഡേയ്സ് കഴിഞ്ഞാൽ എന്റെ അച്ഛൻ വരും. ഇന്ന് നാളെയും കൂടി കഴിഞ്ഞാൽ മറ്റന്നാൾ എന്റെ അച്ഛൻ വരും.
അപ്പൊ നമ്മൾ ഇവിടെയുള്ള നമ്മളെ പണ്ടത്തെ നൊസ്റ്റാൾജിയെല്ലാം ഉണ്ട്. അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. അപ്പൊ കാണാം.
അമ്മ നട്ട് പൂ വന്നിട്ടാ.
ഇവിടെ ഒരുപാട് ചെടിയുണ്ട് ഗൈസ്. അമ്മ പണ്ടേ നടുന്നതാണ്. നമ്മൾ ചെറുതിലേ ഉള്ളവരെല്ലാം നട്ടിട്ട് വെക്കുന്നതാണ്.
നിങ്ങൾ കാണാത്തതാണ്. ഇതാ ഒരു പൂവ്. ഇത് കണ്ടോ ഗൈസ്, കപ്പില് പൂവ് നട്ടത്. ഇതെല്ലാം ഇതിന്റെ മക്കളാ. ഇതെല്ലാം ഇതിന്റെ മക്കളല്ല, ഇതെല്ലാം.
ബാക്കി കാണിച്ചു കൊടുക്കറ കുഞ്ചൂസേ.
കാണിച്ചതല്ലോ. ഇത് നമ്മളൊരു ചട്ടി നട്ടതാണ്.
ഇതിൽ കുറേ എണ്ണത്തിന്റെ പേരൊന്നും നമുക്കറിയില്ല. പക്ഷെ അമ്മ നട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ടെല്ലാം കാണിക്കാൻ വിചാരിച്ചതാണ്.
ഈ ഫ്ലവർ നമ്മളെ വീട്ടിലുള്ളതാണ്. ഇത് മുഴുവൻ അമ്മമ്മ വട്ടം ചുറ്റിയിട്ടതാട്ടോ.
പിന്നെ ഇവിടെ അതുപോലെ കുറേ വള്ളി പോലത്തെ ചെടികളെല്ലാം ഉണ്ട്.
ഗായ്സ്, ഗായ്സ്, നമ്മളെ പണ്ടത്തെ ചെടി ഇതാട്ടോ. പിന്നെ നമ്മളെ പർപ്പിൾ ചെടി ഇതാണ്. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച ചെടി ഇതാണ് കേട്ടോ.
കുഞ്ചൂസ് രാവിലെ ഇതിന് വെള്ളം ഒഴിച്ചു. അപ്പോൾ അവളത് വലിയ കാര്യം പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെടിക്ക് വെള്ളം ഒഴിച്ച് നട്ട്.
ഇതെല്ലാം ഞാൻ വെള്ളം ഒഴിച്ചതാണ്. ഇത് നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് രണ്ട് മുടിയിൽ ഒരു നട്ടിട്ടുണ്ട്.
അത് നീയല്ലല്ലോ നട്ടിന്, അമ്മമ്മയല്ലേ നട്ടിന്. ഗൈസ്, ഇതെന്തോ ഒരു തരം പുല്ലാണ്. ഇത് ഒരുപാടുണ്ടായിരുന്നു പണ്ട്.
ഇത് നോക്ക് ഗായ്സ്.
പിന്നെ അത് ആ കുഞ്ചൂസ് അവിടെ വെച്ചത് അമ്മമ്മ കലമ്പേ എടുക്കണ്ട. പിന്നെ ഇത് നമ്മുടെ അടുത്ത് മിസ്സായി പോയതാണ്. പിന്നെ ആദ്യം അമ്മ നട്ട് പിടിപ്പിച്ചതാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് അരിപ്പൂവാണ്. അരിപ്പൂവിന്റെ ഇതിന്റെ ഒരുപാട് കളർ ഉണ്ടായിരുന്നു. യെല്ലോ ഉണ്ട്, ഇതാ യെല്ലോ ഉണ്ട്.
ഒരു കുഞ്ഞി പൂ കാണിക്കണം ഗായ്സ്.
നല്ല ഭംഗിയാണ് കേട്ടോ അത്.
ഇത് നോക്ക് ഗായ്സ്, ഒരു കുഞ്ഞി പൂ.
ഇതാ ഗൈസ്, ഇവിടെ ഒരുപാട് ഇതിലോ മോഡൽ ഉണ്ടേനു. അമ്മയാണെങ്കിൽ ഇതാ ചെടി എന്തോ സെറ്റപ്പ് ആക്കുമെന്ന്. അമ്മക്ക് ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങോട്ട് വാ ഗൈസ്.
ഏനോ.
ചെമ്പരത്തിയല്ല, അതുപോലത്തെ കൊളംബിയ പോലത്തെ പറയുന്നത്.
ഇങ്ങോട്ട് വാ ഗൈസ്. അമ്മ, ഇങ്ങോട്ട് വാ.
ആ വരുന്ന കാണാം. ചെമ്പരത്തി പോലെയുണ്ട്, പക്ഷെ ചെമ്പരത്തി അല്ല എന്നാണ് അമ്മ പറയുന്നത്. കോളാമ്പിയാന്ന് പോലും.
ചെമ്പരത്തി ഇത്.
ആ, അത് പിങ്ക് ചെമ്പരത്തി. പിന്നെ
ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, ഇവിടെ കുറേ ഫ്ലവേഴ്സ് വീണിട്ടുണ്ട്. ആ, ഇത് വയലറ്റ് പാർവതി പൂവാന്ന്. നമ്മളെ കനകാമ്പരം എന്നെല്ലാം പറയുന്ന അതിന്റെ. ഗൈസ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീട്ടിലുള്ള ഗാർഡനാണിത്. ഇനി ഞാനൊരു ഐറ്റം കാണിച്ചു തരാം. നിങ്ങൾക്ക് അത് അറിയുമോ നോക്കണം. അറിയുന്നെങ്കിൽ അതിന്റെ പേരെല്ലാവരും കമൻറ്റ് ചെയ്യണം. നമ്മൾ പണ്ടേ കളിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇവിടെയൊന്നും ഇല്ല. ഇവിടെ അത് കിടങ്ങിന്റെ മേലെല്ലാം ഉണ്ടാവുക, പക്ഷേ ഇവിടെയൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മുടെ വീടിന്റെ കുറച്ച് അങ്ങോട്ടേക്കാണ് അതുള്ളത്. നമുക്കത് നോക്കാം. കുഞ്ചൂസിന്റെ ഫ്രണ്ടിന്റെ വീടാണിത്.
ഫാത്തിമേന്റെ വീടാട്ടോ നമ്മളന്ന് പറഞ്ഞു. ഇതാ, കളിക്കുന്ന സ്ഥലം.
ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ നൊസ്റ്റാൾജിയ സാധനം. ഇതിനെ കൊണ്ടാണ് നമ്മൾ പണ്ട് കളിക്കൽ. അപ്പോൾ ഇതെങ്ങനെ കളിക്കുവാന്ന് പറഞ്ഞത് നിങ്ങൾ കളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണം. നമ്മളിതിനെ കൊക്കാന്നാണ് പറയല്. കുഞ്ചൂസ് ഇത് ആദ്യമായിട്ടല്ലേ കാണുന്നത്? ഓക്കെ, നമുക്കെന്നാൽ ഇതെങ്ങനെ കളിക്കുന്നത് നോക്കാം. ഇത് പിടിക്കണം. ആ, അപ്പോൾ കുഞ്ചൂസ് ഒരു ടീം, ഞാനൊരു ടീമാണെങ്കിൽ ഇതാ കുഞ്ചൂസ് ഞാനും കൂടി ഇതിങ്ങനെ കൊളത്തു. കുഞ്ചൂസിനെ ഞാൻ പൊട്ടിച്ച് കുഞ്ചൂസ് തോറ്റ്. എന്നിട്ട് കുഞ്ചൂസ് അടുത്ത് തന്നെ എടുക്കും. ഇതുപോലെ നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ പറയണം. നമ്മളെ പണ്ടത്തെ മെയിൻ.